എന്നെ മറന്നു തുടങ്ങിയ മനസ്സിലെ സ്നേഹം ഇനിയാർക്ക്? വീണ്ടും തന്നാൽ വാങ്ങാം ഞാനത് തരുമോ എനിക്ക്? കൂട്ടിനൊരു കിളിയുണ്ടെന്നാലും മനസ്സിനു സുഖമില്ല.
പെട്ടെന്ന് പെയ്ത മഴയിൽ ഒരു പീടിക വരാന്തയിൽ കയറി നിന്നപ്പോഴായിരുന്നു കൊലുസിൻ്റെ താളത്തിൽ ആ വരാന്തയിലേക്ക് കയറി വന്ന അവളെ ഞാൻ ആദ്യമായി കണ്ടത്. പിന്നീടെപ്പോഴും അവളെ കാണാൻ ആഗ്രഹിക്കുമ്പോഴെല്ലാം ഒരു കൊലുസിൻ്റെ താളമായി അവളെൻ്റെ മുന്നിലെത്താറുണ്ട്. കാലങ്ങൾക്കപ്പുറം യാത്ര പറഞ്ഞുകൊണ്ട് വിട പറഞ്ഞു പോകുമ്പോഴും ആ കൊലുസിൻ്റെ താളത്തിലായിരുന്നു അവൾ യാത്രയായത്. പക്ഷേ അന്ന് കേട്ട താളം ആ കൊലുസിൻ്റെ താളമായിരുന്നില്ല, എൻ്റെ ഹൃദയത്തിൻ്റെ പിടച്ചിലായിരുന്നു.
കൂട്ടിനവളെത്താമെന്നെഴുതിക്കൊണ്ടേയിരുന്നൊരു കത്ത് വീട്ടിലവൾ എനിക്കു വേണ്ടി കാട്ടിക്കൂട്ടിയന്നു കരുത്ത്. ഒരുമിക്കാനാവില്ല ഓർമ്മകളും ഇനിമായില്ല, ജന്മം ഇനിയാവില്ല പകരം അവളല്ലാതില്ല.
അല്ലൂസ് മീഡിയയുടെ ബാനറിൽ ഷുഹൈബ് പെരിന്തൽമണ്ണ നിർമ്മിച്ച് കുട്ടീസ് ബാൻഡ് നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നു കൊലുസ്. ഇതിലെ ഗാനങ്ങൾക്ക് രചനയും സംഗീതവും നിർവഹിച്ചിരിക്കുന്നത് മലയാളി മനസ്സുകൾ കീഴടക്കിയ എഴുത്തുകാരൻ റിയാസ് പുഞ്ചവയൽ,
ജീവിതം എത്ര നഷ്ടമാണെന്നറിഞ്ഞു നീ പോയ നാളിൽ. ഈ ലോകം മുഴുവനും സ്വന്തമായാലും പകരമല്ല നിൻ മുന്നിൽ.
അൻവർ ഓമാനൂർ,
മറിയുകയില്ല ഈ വിധി മാറ്റം, അവളില്ല ഒരു മൊഴി മാറ്റം. ഞാൻ ഇന്നവളുടെ ഉള്ളിലെ ചിത്രം, അവളിന്നെന്നുടെ നല്ലൊരു മിത്രം.
അസീസ് വടുവഞ്ചാൽ.
ആ കണ്ണിലെ കണ്ണീർ തുള്ളികളിനിയും മണ്ണിൽ വീഴരുതേ. ആ കണ്ണിലെ കണ്ണീർ തുള്ളികൾക്കവകാശി ഞാനല്ലേ. ആ കണ്ണിലെ കണ്ണീർ തുള്ളികളിനിയും.
കാത്തിരിക്കാം ഈ കൊലുസിൻ്റെ കിലുക്കത്തിനായി. കൊലുസ്. ഇതിലെ ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നു ഷാഫി കൊല്ലം,
കരളും കവർന്ന് മനസ്സും തകർത്ത് ഇരുളിൽ മറഞ്ഞ പെണ്ണെ, കഥനം നിറഞ്ഞ കഥയെന്നറിഞ്ഞ് എന്നെ മറന്നതെന്തേ? എന്തിനെന്നെ പ്രണയിച്ചു, ഒടുവിലെന്റെ കരയിച്ചു, എന്റെ സ്വന്തമെന്നൂതി പിന്നെന്തിനെന്നെ വിട്ടോ?
വാഹിദ് പരിയാരം,
അവളായിരുന്നെന്റെ ലോകം, വിധി കൊണ്ടുപോയി അതിവേഗം, മിഴികൊണ്ടു കഥ നെയ്ത കാലം തിരികെ വരില്ല എന്നാലും.
നീ പറഞ്ഞ പോലെന്റെ നെഞ്ചിലൊന്ന് തല ചായ്ച്ചിടേണ്ടേ, ഓമനിച്ചൊരുമ്മ നൽകുവാൻ നമുക്കും ഒരു കുഞ്ഞു വേണ്ടേ. കൽബ് കണ്ട കൂട്ടുകാരിക്ക് മനസ്സറിഞ്ഞ വീട്ടുകാരിക്ക് കടൽ കടന്നെത്തും നേരത്ത് കൊണ്ടുപോകാം സ്നേഹതീരത്ത്.
ഞാൻ Saleem kodathoor.
വീണ്ടും കാണണമെന്നു കൊതിച്ചു, വിധി വഴിവക്കിൽ നിന്നു കൊതിച്ചു. നീണ്ടൊരു നാളവൾ എന്നെ വിളിച്ചു, നിറമിഴി വാക്കിൽ ഒന്നറിയിച്ചു.
ഇനി ഈ കൊലുസിൻ്റെ താളം നിങ്ങളുടെ ഹൃദയങ്ങൾ കീഴടക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞങ്ങൾ സമർപ്പിക്കുന്നു കൊലുസ്.